ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ലഞ്ച് റൊട്ടീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വിശന്നിട്ട് വയ്യ, ആദ്യം ഇത് എടുത്തിട്ട് പോകാമെന്ന് വെച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ റംസാനെ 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 ഹായ് എന്ന് പറഞ്ഞു. അപ്പോൾ ലഞ്ച് റൊട്ടീൻ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല.
അതല്ല പറയേണ്ടത്.
പിന്നെന്താ പറയണ്ടേ, നിൽക്ക്. അപ്പം അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അത് ഞാൻ ലഞ്ച് റൊട്ടീൻ കഴിഞ്ഞിട്ടുള്ള സംഭവമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കണം. അപ്പോൾ അത് ഞാൻ കാണിച്ചിട്ട് വരാം.
എനിക്ക് പറയാം, ഞാൻ നാളെ മദ്രസയിൽ പോകാൻ തുടങ്ങുകയാണ്.
പറ. ആ അത് പറഞ്ഞില്ല, എൻ്റെ കുട്ടീനെ മദ്രസയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പോയിട്ട് ചേർത്തിട്ട് വന്നിട്ടുണ്ട് അവൻ്റെ വാപ്പച്ചി. അപ്പോൾ നാളെ തൊട്ട് അവന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും എൻ്റെ കുട്ടീനെ അനുഗ്രഹിക്കണം കേട്ടാ, പ്രാർത്ഥിക്കണം, നല്ല കുട്ടിയായിട്ട് പഠിക്കാനല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ ആദ്യം കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു പച്ചക്കറി തോട്ടം പോലെ തോന്നുന്നുണ്ടാവും നിങ്ങൾക്കല്ലേ. അപ്പോൾ ഇത് വെള്ളം, ഇത് ഫ്രിഡ്ജിൽ വെച്ച വെള്ളമാണ് കേട്ടോ. എനിക്ക് മസ്റ്റായിട്ടും ഈ എന്താ പറയുക, ഈ ഒരു വേനൽക്കാലത്ത് അത് നിർബന്ധമായിട്ട് അത് കൂടെ തന്നെ കൊണ്ട് നടക്കുന്ന പറയില്ലേ, ഈ ഗർഭിണികളെ പോലെ, അതുപോലെ ഞാൻ അവിടെ തന്നെ വെച്ചിരിക്കുകയാണ് വെള്ളം കുടിക്കാനായിട്ട്. അത്ര ദാഹമാണ്. ഞങ്ങളുടെ പാലക്കാട് ഭാഗത്ത് ഒരുപാട് ചൂട് കൂടുതലാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ അതിന് വെള്ളം കുടിക്കാൻ വേണ്ടി ഞാൻ അടുത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊരു കറി ഉണ്ടാക്കണം, പിന്നെ ഒരു ഉപ്പേരി ഉണ്ടാക്കണം ഒക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ എന്ത് കഴിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പൊറോട്ടയാണ്. ഞാനിന്ന് രാവിലെ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, അതിന് കുറച്ച് കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചു. പക്ഷേ അങ്ങനെ ലൂസായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ നമുക്ക് വാങ്ങിക്കുമ്പോൾ കിട്ടിയത്. അപ്പോൾ പിന്നെ ഇന്നലെ ഇക്ക മീൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഏതോ ഒരു കഷ്ണം മീൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കൂട്ടിയിട്ടൊക്കെ ഞാനൊന്ന് കഴിച്ച് നോക്കി. അപ്പോൾ എനിക്ക് ആ മീനിൻ്റെ മണം അങ്ങനെ ഇതായില്ല, പക്ഷേ മറ്റേ ഗ്രേവി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഈ കറി ഇത്തിരി ലൂസാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പൊറോട്ടയുടെ കറി. അപ്പോൾ അത് കൂട്ടിയിട്ട് ഞാൻ കഴിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ മോർണിംഗ് റൊട്ടീനൊന്നും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ലഞ്ച് റൊട്ടീൻ ആയിക്കോട്ടെ എന്ന്. അപ്പോൾ അവിടെ കുറേ ആ ഒരു കൗണ്ടർ ടോപ്പിൽ കുറേ പച്ചക്കറികൾ കണ്ടില്ലേ, അതിനെയൊക്കെ വെട്ടി നുറുക്കി ഞാൻ ഒരു കറി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി. പിന്നെ പിന്നെ ഇനി ഉപ്പേരി വെക്കാനായിട്ട് ഞാൻ ബീൻസ് ക്യാരറ്റൊക്കെ അവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചുമ്മ നോക്കുകയാണ്, കാണുന്നുണ്ടാവും നിങ്ങൾക്ക് എന്തൊക്കെയോ പറയണുണ്ടാവുള്ളൂ. അപ്പോൾ ചോറ് ചോറിനരിയിട്ട് ചോറ് ഒരുവിധം തിളച്ചപ്പോൾ ഞാൻ ആ ഒരു റൈസ് കുക്കറിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഉപ്പേരിക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ബീൻസ്, പിന്നെ ഒരു സവാളയും ചേർത്തിട്ടാണ് ഞാൻ ഈ ഉപ്പേരി തയ്യാറാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി.
അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് ഞാനത് ഉണ്ടാക്കുന്നത്. പുതിയൊരു പാത്രം വാങ്ങിച്ചതായിരുന്നു ഞാൻ. അപ്പോൾ നല്ല ഒരു കംഫർട്ടബിൾ ഈ ഒരു പാത്രത്തിൽ കുക്ക് ചെയ്യാനായിട്ടാ. അപ്പം ഉപ്പേരി അവിടെ റെഡി ആകുന്നുണ്ട്. പിന്നെ ഇന്നെന്താണ് ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് ഇൻട്രോയിൽ കണ്ടിട്ടുണ്ടാവും എൻ്റെ കുട്ടി പറയണത്. അപ്പോൾ മക്കൾക്കൊക്കെ മദ്രസ തുറന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ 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 എണീക്കണം. അപ്പോൾ എൻ്റെ ഉറക്കമൊക്കെ ഏകദേശം പോയി. പിന്നെ നേരത്തെ എണീറ്റിട്ട് പണികളൊക്കെ ചെയ്യണം. അതൊരു വശം നല്ലതാണ്. അപ്പോൾ അതാ ഞാൻ അടുക്കളയൊക്കെ വൃത്തിയാക്കി. അപ്പോഴേ പരന്ന് കിടന്ന അടുക്കളേനെ ഞാൻ ഒരു എന്താ പറയുക, ഒരു യുദ്ധം തന്നെയായിരുന്നു. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി സ്റ്റാൻഡിൽ വെച്ചു. പിന്നെ അതാ നമ്മുടെ കറി ആയിട്ടുണ്ട്, ഉപ്പേരി ആയിട്ടുണ്ട്, നല്ല വിശപ്പുണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ അതാ കുളി കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഇതാണ് കേട്ടോ നിങ്ങൾ കാണുന്നതിപ്പോൾ. അപ്പോൾ ഞാൻ ഈ ചോറ് വെച്ചിട്ട് അതിൽ തന്നെ ഇരിക്കുമ്പോൾ അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴേക്കിനും ചോറ് കേട് വരുന്നു. അപ്പോൾ ഞാൻ അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ പാത്രം അവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ്ടല്ലേ ഇങ്ങനെ ആക്കിയിട്ട് ചോറ് ഇതിലാക്കി വെക്കുമ്പോൾ അങ്ങനെ കേട് വരുന്നില്ല ആ ചോറ്. അതുകൊണ്ടാണ് ഞാനങ്ങനെ വെച്ചത്. അപ്പോൾ ഞാൻ കുറച്ച് ചോറുണ്ണാൻ വേണ്ടിയിട്ട് ചോറെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്ലേറ്റ് ഞാൻ ഈ പുതിയത് വാങ്ങിച്ചതാണ്. അപ്പോൾ ഒരു നമ്മൾ വാഴയിലയിലൊക്കെ ചോറുണ്ണില്ലേ, ആ ഒരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പ്ലേറ്റ് തന്നെ എടുക്കുകയുള്ളൂ. വേറെ കളറുള്ള പ്ലേറ്റ് ഉണ്ട്, പക്ഷേ എനിക്ക് ആ ഒരു സംതൃപ്തി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പ്ലേറ്റാണ് എടുക്കുക. അപ്പോൾ ഞാനിന്ന് കറി കുറച്ച് കൂടുതൽ വെച്ചു. ഇവിടെ എൻ്റെ വലിയ മോനിക്ക് കഷ്ണങ്ങളൊക്കെ ഒരു ഇങ്ങനെ കഴിക്കും. അപ്പോൾ അവനിക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇത്രയും കഷ്ണങ്ങളൊക്കെ ഇട്ട് വെക്കണത്. അവനിങ്ങനെ കഴിക്കണതാണ് എനിക്ക് സന്തോഷമാണ്. അത് ആ ഉപ്പേരിയൊക്കെ എടുത്തിട്ട് ഞാൻ ടേബിളിൽ വന്ന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് റംസാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്നെ കാണിക്ക് എന്നെ കാണിക്കുന്നൊക്കെ. അവൻ നേരെ ഒന്നും പറയൂല്ലെങ്കിലും എന്നെ കാണിക്ക് കാണിക്കുമെന്ന് പറയും. അപ്പോൾ ചോറുണ്ടിട്ട് വേണം എനിക്ക് കുടുംബശ്രീക്ക് പോകാനായിട്ട്. അപ്പോൾ ഇന്ന് കുടുംബശ്രീ ഉണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അവിടെയാണ് കുടുംബശ്രീ. അപ്പോൾ അതിലേക്ക് പോകണം. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും ടാറ്റാ.